K A S officer trainee തസ്തികയിലേക്ക് പി എസ് സി അപേക്ഷ ക്ഷണിച്ചു. ഒന്നര ലക്ഷം രൂപ വരെ ശമ്പളം ലഭിക്കുന്ന തസ്തികയിലേക്ക് ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി ഉള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക.
ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന കെ എ എസ് വിജ്ഞാപനമാണ് ഇപ്പോൾ വന്നത്. I A എസിന് തുല്യമായ കേരള സർക്കാർ ജോലിയാണ് ഇത്. തുടക്ക ശമ്പളം എഴുപത്തിയേഴായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ ആരംഭിക്കും. ഈ സുവർണാവസരം ഉദ്യോഗാർത്ഥികൾ പരമാവധി ഉപയോഗപ്പെടുത്തണമെന്നും അധികൃതർ പറഞ്ഞു. കേരള അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസിലേക്കാണ് കേരള പി എസ് സി വഴി അവസരം നടത്തുന്നത്. കെ എ എസ് ഓഫീസർ ട്രെയിനി തസ്തികയിലേക്കാണ് അപേക്ഷ നൽകേണ്ടത്. Civil Supplies, Tourism, Treasury, Revenue, Cooperation Department, National Employment Service തുടങ്ങി വിവിധ മേഖലകളിൽ അവസരമുണ്ട്. ഏതെങ്കിലും വിഷയത്തിലെ ഡിഗ്രി ഉള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക. തെരഞ്ഞെടുക്കപ്പെട്ടാൽ എഴുപത്തിയേഴായിരത്തി ഇരുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ വരെയാണ് ശമ്പളം. പുറമെ മറ്റാനുകൂല്യങ്ങളും ലഭിക്കും. പ്രായപരിധി ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയാണ്. അതേസമയം റിസർവേഷൻ ഉള്ളവർക്ക് പ്രായപരിധിയിൽ ഇളവും ലഭിക്കും. അപേക്ഷിക്കാനും കൂടുതൽ വിവരങ്ങൾക്കുമായി കേരള പി എസ് സിയുടെ ലിങ്ക് സന്ദർശിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒൻപതിന് മുൻപ് ഓൺലൈനായി അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഒൻപതാണ്. News desk, Zco News.